നിങ്ങളെ തേടി ഒരിക്കൽ ഒരാൾ വരും. നിങ്ങളുടെ ജീവിതത്തെ ആകെ മാറ്റിമറിക്കുന്ന ഒരാൾ. അയാൾ ഒരുപാട് കാലം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം എന്ന് തന്നെയില്ല. ചിലപ്പോൾ വന്ന് കണ്ട് കടന്നുപോകുന്ന ഒരാൾ ആയിരിക്കും. അയാൾ പക്ഷേ നിങ്ങളുടെ ജീവിതത്തെ ആകെ മാറ്റിമറിക്കും. ഉറപ്പിച്ചോളൂ, അങ്ങനെ ഒരാൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരിക തന്നെ ചെയ്യും. ഷഫാക്ക് എഴുതിയ The 40 Rules of Love, 40 പ്രണയ നിയമങ്ങൾ എന്ന പുസ്തകത്തിൽ നിന്നാണ് ഈ വരികൾ. ഇപ്പോൾ ലോകത്തെ ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്നതും ചർച്ച ചെയ്യപ്പെടുന്നതുമാണ് ഈ വരികൾ. ഇതൊരേ സമയം ഒരു മോട്ടിവേഷൻ നോവലും ഒരു ആത്മീയ ഗ്രന്ഥവുമാണ്. നിങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുക. അങ്ങനെ കടന്നുവരുന്ന ഒരാൾ നിങ്ങളുടെ ജീവിതത്തെ പോസിറ്റീവായി മാറ്റിമറിക്കും. നിങ്ങൾ ജാഗ്രതയോടെ കാത്തിരിക്കുക.